കൗൺസിലിംഗിന് വിധേയമാകുന്നവരുടെ വിവാഹം മാത്രം രജിസ്റ്റർ ചെയ്താൽ മതിയെന്ന നിർദ്ദേശം കർശനമാക്കാൻ വനിതാ കമ്മീഷൻ. കൗൺസിലിംഗ് നിർബന്ധമാക്കണമെന്ന് സർക്കാരിനോട് ആവശ്യപ്പെട്ടിട്ടുണ്ടെന്ന് വനിതാ കമ്മീഷൻ അംഗം അഡ്വക്കേറ്റ് പി കുഞ്ഞായിഷ പറഞ്ഞു. കണ്ണൂരിൽ വനിതാ കമ്മീഷൻ സിറ്റിംഗിന് ശേഷം സംസാരിക്കുകയായിരുന്നു കുഞ്ഞായിഷ.
കുടുംബ പ്രശ്നങ്ങൾ ഇല്ലാതാക്കുക എന്ന ലക്ഷ്യത്തോടുകൂടിയാണ് വിവാഹത്തിന് മുമ്പ് കൗൺസിലിംഗ് എന്ന നിർദ്ദേശം വനിതാ കമ്മീഷൻ മുന്നോട്ട് വച്ചത്. വിവാഹത്തിന് മുമ്പ് വരനും വധുവിനും കൗൺസിലിംഗ് നൽകിയാൽ കുടുംബപരമായ പ്രശ്നങ്ങൾക്ക് ഒരു പരിധിവരെ പരിഹാരം കാണാൻ കഴിയുമെന്നാണ് വനിതാ കമ്മീഷന്റെ നിർദ്ദേശം. ഈ നിർദ്ദേശം സർക്കാരിന് മുന്നിൽ അവതരിപ്പിച്ചിട്ടുണ്ട്. ഇത് കർശനമാക്കാൻ നിർദ്ദേശം നൽകുമെന്ന് കണ്ണൂരിൽ നടന്ന വനിതാ കമ്മീഷൻ സിറ്റിംഗിന് ശേഷം കമ്മീഷൻ അംഗം അഡ്വക്കേറ്റ് പി കുഞ്ഞായിഷ പറഞ്ഞു. കണ്ണൂരിൽ നടന്ന അദാലത്തിൽ സ്വത്ത് തർക്കം, വഴിത്തർക്കം, സാമ്പത്തിക തർക്കം പോലുള്ള കേസുകളാണ് കൂടുതലും പരിഗണിച്ചതെന്നും അവർ വ്യക്തമാക്കി.
ഇന്ന് കൂടുതൽ വന്ന പരാതികൾ അത്രയാണ്. പക്ഷേ പല പരാതികളിലും വളരെ സങ്കീർണമായിട്ടുള്ള പരാതികളും കമ്മീഷൻ്റെ മുന്നാകെ ഇന്ന് വന്നിട്ടുണ്ടായിരുന്നു. പ്രായമായ അച്ഛനമ്മമാരെ സംരക്ഷിക്കുന്ന അവരുടെ സ്വത്തുകൾക്ക് വേണ്ടിയിട്ട് തർക്കങ്ങളാണ് മക്കൾ തമ്മിൽ. അവരുടെ സ്വത്ത് ഭാഗിക്കുന്നതിന് വേണ്ടിയിട്ടും അവരുടെ സാമ്പത്തികം ഭാഗിക്കുന്നതിന് വേണ്ടിയിട്ടും മക്കൾ തമ്മിൽ തർക്കിക്കുമ്പോൾ ഈ പ്രായമായ അച്ഛനും അമ്മക്കും ഉള്ള അവർക്കുള്ള ഒരു എന്താ പറയുക, അവർ നല്ല രീതിയിൽ സംരക്ഷിക്കപ്പെടുന്നില്ല എന്നാണ് നമുക്ക് കാണാൻ സാധിക്കുന്നത്. മക്കൾ തമ്മിൽ തർക്കിക്കുമ്പോൾ ഇവർക്കുള്ള സംരക്ഷണം കിട്ടുന്നില്ല. വേറെന്താ വെച്ചാൽ വിവാഹേതര ബന്ധങ്ങൾ ഇപ്പം വർദ്ധിച്ചു വരുന്നതായിട്ടാണ് നമുക്ക് പരാതികളിൽ കൂടി മനസ്സിലാക്കാൻ പറ്റുന്നത്. അപ്പം ഇത്തരം ബന്ധങ്ങൾ നമ്മൾ ലിവിങ് ടുഗദർ എന്ന് പറഞ്ഞ് ഇത്തരം ബന്ധങ്ങൾ, വിവാഹേതര ബന്ധങ്ങളിൽ പ്രശ്നങ്ങൾ ഉണ്ടാകുമ്പോൾ ലിവിങ് ടുഗദറായിട്ട് മറ്റുള്ളവരുമായിട്ട് ജീവിക്കുകയും അത്തരം പ്രശ്നങ്ങളും ഇപ്പം കണ്ടുവരുന്നുണ്ട്. അതിൽ നിന്നുള്ള പ്രശ്നങ്ങളുമായിട്ട് പരാതിയുമായിട്ട് കമ്മീഷനിൽ വരുന്നുണ്ട്. അപ്പം ഇത്തരം വിവാഹേതര ബന്ധങ്ങളും അതുപോലെ തന്നെ കുടുംബ പ്രശ്നങ്ങളും കൂടി വരുന്നത് കൊണ്ട് നമ്മൾക്ക് pre and post marital counselling വനിതാ കമ്മീഷൻ കൊടുക്കുന്നുണ്ട്.
പരാതികൾ പരിഹരിക്കാൻ ജാഗ്രതാ സമിതികളെ പര്യാപ്തമാക്കുന്ന തരത്തിലുള്ള പരിശീലനം നൽകുമെന്നും കമ്മീഷൻ അംഗം പറഞ്ഞു. കണ്ണൂരിൽ നടന്ന അദാലത്തിൽ 66 പരാതികളിൽ 13 എണ്ണത്തിനാണ് തീർപ്പാക്കിയത്. 5 പരാതികൾ പോലീസിന്റെ റിപ്പോർട്ടിങ്ങിനായി അയച്ചു. 2 പരാതികൾ ജാഗ്രതാ സമിതിയുടെ പരിഗണനയ്ക്കും വിട്ടിട്ടുണ്ട്. 2 എണ്ണം ജില്ലാ നിയമസഹായ അതോറിറ്റിയുടെ സഹായം ലഭിക്കുന്നതിനായും അയച്ചു. 44 പരാതികൾ അടുത്ത സിറ്റിംഗിൽ പരിഗണിക്കും. അഭിഭാഷകരായ K P Shimmy, Prameela, councillor Manasa P Babu, Kannur town SI Mini Umesh, civil police ഉദ്യോഗസ്ഥരായ N Shajina, K mini എന്നിവരും അദാലത്തിൽ സംബന്ധിച്ചു. News bureau, Kannur.